എൻ്റെ ഇംഗ്ലീഷ് സ്കില്ല് മറ്റുള്ളവർ Judge ചെയ്താലോ എന്ന് കരുതിയിട്ട് ആ, സംസാരിക്കാതിരിക്കുന്നവരുണ്ട്.
സ്കില്ല് ആ ആ
അപ്പം അത് എങ്ങനെ മാറ്റാൻ പറ്റും, അങ്ങനെ സംസാരിക്കാതിരിക്കുന്നത്, Judge ചെയ്യൂ എന്ന് ആലോചിച്ചിട്ട്?
ഇപ്പോൾ താങ്കൾ ചെയ്യുന്നതാണ് ജഡ്ജല്ലേ? ഒന്ന് ആലോചിച്ചോ, എന്നെ ഇംഗ്ലീഷ് സ്കില്ല് മറ്റുള്ളവർ Judge ചെയ്താലോ എന്നാലോചിച്ച് താങ്കൾ തന്നെ താങ്കളുടെ സ്കില്ലിൻ്റെ ഔട്ട്പുട്ടിനെ Judge ചെയ്യുകയാണ് ചെയ്യുന്നത്, ഇല്ലേ?
ആ, ചെയ്താൽ ചെയ്യാം. അതെ.
അവിടെ തന്നെ അത് ഫെയിലിയർ. ഈ ജഡ്ജ്മെൻ്റ് എന്ന് പറയുന്നത് എല്ലാ കാലത്തും ഉണ്ടാവും.
ഉം.
അതിലേക്ക് ഫോക്കസ് കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് അതിനെ സമയം കാണുള്ളൂ. പിടികിട്ടിയോ? നമ്മൾ എപ്പോഴും Judge ചെയ്യേണ്ടത് നമ്മുടെ പ്രോഗ്രസ് മാത്രമാണ്, ബാക്കിയുള്ളവരുടെ അഭിപ്രായമല്ല.
ഉം.
ഞാൻ നേരത്തെ ഒരു ഇതിൽ പറഞ്ഞായിരുന്നു, എത്ര പെർഫെക്റ്റ് ആയിരുന്നാലും ഇപ്പം ഐശ്വര്യ റായിനെയോ യേശുദാസ് സാറിനെയോ എ ആർ റഹ്മാനെ ഇവരെല്ലാം കുറ്റം പറയുന്ന ആൾക്കാരുണ്ട് എന്നും പറഞ്ഞാൽ അവർ ഈ കുറ്റം പറയുന്ന ആൾക്കാർക്ക് വേണ്ടി സംഗീതം നിർത്തുന്നില്ല. പിടികിട്ടിയോ?
ഉം.
അപ്പം എപ്പോഴും ഞാൻ പറയണമെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഇംപെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് തുടങ്ങുന്നത്. പെർഫെക്ഷൻ എന്ന് പറയുന്ന ഒരു സംഭവം ലോകത്തില്ല. പെർഫെക്ഷന് വേണ്ടി മനുഷ്യൻ ഇങ്ങനെ ശ്രമിക്കുമ്പോൾ ഇമ്പ്രൂവ് ആയി ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കും. ഇമ്പ്രൂവ് ആകുന്ന സമയത്ത് ഇപ്പോൾ സുരഭി സുരഭി ഇംഗ്ലീഷ് ട്രെയിനറാണ്. ഒരു പത്ത് വർഷം മുന്നേ എങ്ങനെ സംസാരിച്ചിരുന്നു, അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷം മുന്നേ എങ്ങനെ സംസാരിച്ചിരുന്നു, ഒരു വർഷം മുന്നേ എങ്ങനെ സംസാരിച്ചിരുന്നു എന്ന് ആലോചിച്ചിട്ട് ഇപ്പോൾ ഉള്ള കാര്യം ആലോചിക്കുമ്പോൾ ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഗ്രാഫ് കാണാൻ പറ്റും. അത് മാത്രം മതി. പിന്നെ നമ്മൾ ട്രസ്റ്റ് ചെയ്യുന്ന നമ്മുടെ മെൻറ്റേഴ്സ് പറയുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. നമ്മുടെ ട്രൂ ഫ്രണ്ട്സ്, നമ്മുടെ നന്മ വരണം എന്ന് പറയുന്ന ഫ്രണ്ട്സിൻ്റെ മാത്രം എടുക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഇത് ജഡ്ജ്മെൻറ്റും കളിയാക്കലും നെഗറ്റിവിറ്റിയും എല്ലായിടത്തും ഉള്ളതാണ്. അതിനെ ഫോക്കസ് ചെയ്ത് നമുക്ക് ഉയരാൻ പറ്റത്തില്ല. Trust yourself, build self confidence and move forward.